ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതായിരുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇപ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളത്. കർണാടകയിലും ബീഹാറിലും നടന്നിട്ടുള്ളത് വളരെ വലിയ രീതിയിലുള്ള അട്ടിമറിയാണ്. ഇന്ത്യയിലെ പുതിയ തലമുറ, അതായത് ന്യൂ ജെൻ തലമുറ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തൊഴിൽ, ഭക്ഷണം, വിദ്യാഭ്യാസം, ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു. അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരു ഭരണമാറ്റം ഇവിടെ ആവശ്യമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഒരു ഭരണമാറ്റം ഇന്ത്യയിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
modi വളരെ പുച്ഛഭാവത്തോടെ കണ്ടിരുന്ന ഒരാളായിരുന്നു rahul gandhi. പ്രതിപക്ഷ നേതാവായി ലോക്സഭയിൽ ശബ്ദമുയർത്തി ഇപ്പോൾ rahul gandhi ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറി modi യുടെ ഇമേജ് വരെ ഇടിഞ്ഞിട്ടുണ്ടെന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ റിപ്പോർട്ട് വരെ പറയുന്നത്. എന്താണ് rahul ഗാന്ധിയുടെ ഒരു വളർച്ചയും modi യുടെ ഒരു തളർച്ചയും നോക്കിക്കാണുന്നത്?
modi ക്ക് തളർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതായിരുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇപ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളത്. കർണാടകയിലും ബീഹാറിലും നടന്നിട്ടുള്ളത് വളരെ വലിയ രീതിയിലുള്ള അട്ടിമറിയാണ്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ളത് വളരെ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിയാണ്. ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാമായിരുന്ന ഒരുപാട് സീറ്റുകളിൽ വ്യാജ വോട്ടുകൾ ചേർക്കുകയും അനധികൃതമായിട്ട് വോട്ടുകൾ വെട്ടിക്കളഞ്ഞുകൊണ്ടും നടത്തിയിട്ടുള്ള ഒരു vote chori, അതായത് rahul gandhi ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന vote chori കൃത്യമായിട്ട് ഈ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. കേരളത്തിൽ തൃശ്ശൂരിലും ഇത് നടന്നിരുന്നു. അത് അവിടെ congress ഇന്റെ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ വിജയിക്കേണ്ടതായിരുന്നു. പക്ഷെ ആ വിജയത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് ആ ഒരു സീറ്റാണെങ്കിൽ ഒരു സീറ്റിന്റെ കുറവുണ്ടായി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നാനൂറ് സീറ്റ് നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്ന modi സർക്കാർ കേവല ഭൂരിപക്ഷം പോലും നേടാനായിട്ട് സാധിച്ചിട്ടില്ല. പുറത്തുനിന്ന് ചന്ദ്രബാബു നായിഡുവിന്റെയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിന്റെയും പിന്തുണയിലാണ് ഈ സർക്കാർ നിലനിൽക്കുന്നത് തന്നെ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, rahul gandhi ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള vote chori വിവാദം അത് വിവാദമല്ല, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യത്തെ നശിപ്പിക്കത്തക്ക രീതിയിൽ, ഇന്ത്യയിലെ ജനാധിപത്യത്തിന് ഭീഷണിയാവുന്ന രീതിയിൽ വോട്ട് കട്ടെടുത്തിട്ടുണ്ട്. അതാണ് ശരിക്കുള്ള മലയാള പദം എന്ന് പറയുന്നത്. അപ്പോൾ വോട്ട് കട്ടെടുത്തിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ മനസ്സിലാക്കിയിരിക്കുന്നു. ആദ്യം രാഹുൽ ഗാന്ധിയും congress പാർട്ടിയും ഇത് ഉന്നയിച്ചുവെങ്കിലും തുടർന്ന് ഇന്ത്യ സഖ്യത്തിലുള്ള മുഴുവൻ പാർട്ടികളെയും അത് കൃത്യമായി ബോധവൽക്കരിക്കാനായിട്ട് congress നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
അവരെല്ലാവരും ഒപ്പം നിന്നു.
എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പിണങ്ങി മാറി നിന്നിരുന്ന മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ എ എ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ vote chori വിവാദത്തിൽ congress ഇനൊപ്പം നിന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഈ vote chori ഒരു യാഥാർത്ഥ്യമാണെന്നും നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനായിട്ട് vote chori പോലെയുള്ള vote chori പറഞ്ഞാൽ വോട്ട് കട്ടെടുക്കൽ പരിപാടി അവസാനിപ്പിക്കാത്ത പക്ഷം ഇന്ത്യയുടെ ജനാധിപത്യം അപകടകരമായ രീതിയിലേക്കാണ് നീങ്ങുന്നതെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്, അതായത് vote chori vote chori എന്ന് rahul gandhi തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് കാണിക്കാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ കഴിവില്ല, അതിനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അതല്ല എങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ഇന്നലെ rahul gandhi തന്റെ പ്രസംഗത്തിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണ്? കിസ്കാ വോട്ട് കട്ട് കർ ദിയ, അതായത് ആരുടെയൊക്കെ വോട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്? ഇവിടുത്തെ ദളിതരുടെ, സാധാരണക്കാരുടെ വോട്ടാണ് ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ആജോ ആപ്കാ വോട്ട് കട്ട് കരേഗ, കൽ ആപ്കാ റേഷൻ കാർഡ് ക്യാൻസൽ കരേഗ, ഉസ്കാ ബാദ് ആപ്കാ സാരാ ജമീൻ ക്യാൻസൽ കരേഗ. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നിങ്ങളുടെ വോട്ട് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, നാളെ നിങ്ങളുടെ റേഷൻ കാർഡ് ക്യാൻസൽ ചെയ്യും, മറ്റന്നാൾ നിങ്ങളുടെ ഭൂമി ഏറ്റെടുക്കും, പിന്നെ നിങ്ങൾക്ക് ഒന്നുമില്ലാത്തവരായി നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ rahul gandhi ബീഹാറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. ആ വിളിച്ചു പറയുന്നതിന് പിന്തുണയുമായിട്ടാണ് എം കെ സ്റ്റാലിൻ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി എത്തുന്നു. അതോടൊപ്പം തന്നെ യു പിയുടെ അതിശക്തനായിട്ടുള്ള samajwadi party യുടെ നേതാവ് akhilesh yadav എത്തുന്നു. ബീഹാറിൽ തേജസ്വി യാദവ്, തേജസ്വി യാദവ് ഒരു ബഡ്ഡിയെ പോലെ അദ്ദേഹത്തോടൊപ്പം പൂർണ്ണമായിട്ടും ആ യാത്രയിൽ അണിനിരക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം തങ്ങൾക്ക് വേണമെങ്കിൽ അധികാരം പിടിച്ചെടുക്കാം, ഇന്ത്യയുടെ മനസ്സ്, ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഈ സർക്കാരിന് എതിരാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇപ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടുള്ളത്. rahul gandhi യും മറ്റു പല നേതാക്കന്മാരും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീൻ എന്തൊക്കെയോ തകരാറുണ്ട്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്തൊക്കെയോ ഒരു പക്ഷമുണ്ട്, ആ പക്ഷഭേദത്തിന്റെ അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും നിശ്ചയിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിനെ അത്ര ഗൗരവമായി കാണാനായിട്ട് ആരും തയ്യാറായില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം.
ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ആളുകൾ rahul gandhi ആയിരുന്നു വരേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ rahul gandhi നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ആയിരുന്നു വരേണ്ടിയിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്?
നരേന്ദ്രമോദിയേക്കാൾ കൂടുതലായിട്ട് സ്വീകാര്യനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇന്ന് rahul gandhi മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളായിട്ട് rahul gandhi മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ പുതിയ തലമുറ, അതായത് ന്യൂ ജെൻ തലമുറ പൂർണ്ണമായിട്ടും rahul gandhiക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഭരണമാറ്റം ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നു. കാര്യം നരേന്ദ്രമോദി ഉയർത്തി കാണിക്കുന്ന ഒരുപാട് വികസന പദ്ധതികളും കാര്യങ്ങളും റോഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നൊരു യാഥാർത്ഥ്യം, അല്ലെങ്കിൽ ഇതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല എന്നൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് അവർ modiയെ വിട്ടിട്ട് രാഹുലിലേക്ക് തിരിയാനായിട്ട് കാരണം. കഴിഞ്ഞ ദിവസമൊക്കെ രഘുറാം രാജൻ, മുൻ റിസർവ് ബാങ്കിന്റെ ഗവർണറാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതായത് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ മേടിക്കുന്നുണ്ട്. ഈ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ മേടിച്ചു തുടങ്ങിയപ്പോഴത്തേക്കാണ് അമേരിക്കയും ഇന്ത്യയുമായിട്ട് ചില പ്രശ്നങ്ങൾ തുടങ്ങിയത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റഷ്യക്ക് യു എസ് അവസാന വാണിംഗ് ഒക്കെ കൊടുത്തിരുന്നു. പക്ഷെ ആ വാണിങ്ങിനെയൊക്കെ റഷ്യ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വീരവാദത്തിന് വേണമെങ്കിൽ നമുക്ക് പറയാം, റഷ്യയിൽ നിന്നും ഇന്ത്യ ഓയിൽ മേടിക്കുന്നു. ആ ഓയിൽ മേടിക്കുന്നവരാണ്? സർക്കാരാണോ മേടിക്കുന്നത്? സർക്കാർ വെറും പത്ത് ശതമാനം മാത്രമേ മേടിക്കുന്നുള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും മേടിക്കുന്നത് ഇവിടുത്തെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളാണ്. രഘുറാം രാജൻ പറയുന്നത് എന്താണ്? ഇങ്ങനെയുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ മേടിച്ചതിന് ശേഷം അത് കൂടിയ വിലയ്ക്ക് ഇന്ത്യയിൽ തന്നെ വിറ്റ് ഇന്ത്യക്കാരുടെ പൈസ ചൂഷണം ചെയ്യുന്നു. അതിൽ ഇന്ത്യൻ ജനതയ്ക്ക് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്? ഇത് പറയുമ്പോൾ എന്താണ്, ഞങ്ങൾ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ മേടിക്കുന്നു. ആ കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ മേടിക്കുന്നതിന്റെ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടേ? അത് കിട്ടുന്നുണ്ടോ? അത് കിട്ടാത്തിടത്തോളം കാലം ഈ വീരവാദത്തിന് എന്തർത്ഥമാണുള്ളത്? അപ്പോൾ ജനങ്ങൾ ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഈ ആളുകൾക്ക് മുമ്പിൽ ഒരു മൂടുപടം എന്തൊക്കെയോ റെഡിമെയ്ഡായിട്ട് കുറെ കാര്യങ്ങൾ വരച്ചു കാട്ടുന്നതിനപ്പുറത്ത് സാധാരണക്കാരന്റെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, മനസ്സിലായില്ലേ? റോഡുകൾ ഉണ്ടാവുന്നു, പക്ഷെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യം, ഇപ്പോൾ അരി കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുടുംബങ്ങളിൽ ഇപ്പോഴും ദാരിദ്ര്യമുണ്ടെന്നേ.
അമിതമായ വിലക്കയറ്റമാണ്. ഒരു സാധനങ്ങൾ
അമിതമായ വിലക്കയറ്റമുണ്ട്. ഇത് അമിതമായ വിലക്കയറ്റമുണ്ട്. കേരളത്തിലൊക്കെയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വില വിലക്കയറ്റമുണ്ട്, പെട്രോളിന്റെ വിലക്കയറ്റം, ഇതൊക്കെ സ്വാഭാവികമാണ്.
പെട്രോള്.
പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്തുകൊണ്ട് ബി ജെ പി കൂടുതലായിട്ട് വിശ്വസിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഉണ്ടായിരുന്നു. അവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല. അതിന് സുരക്ഷിതമായ ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് നരേന്ദ്രമോദിയോട് നോർത്ത് ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ഒരു ആരാധന കൂടിയത്. സ്വച്ഛ് ഭാരതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ എല്ലാവരും വഴിവക്കിലിരിക്കേണ്ട സ്ഥിതിയായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം കൊണ്ടുവന്നതോടുകൂടിയാണ് നരേന്ദ്രമോദിയുടെ ആളുകൾക്ക് ആരാധന കൂടിയത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്? തൊഴിൽ, ഭക്ഷണം, വിദ്യാഭ്യാസം. ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പോഴും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു. അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനുമൊക്കെ അപ്പുറത്ത് എൻ്റെ വോട്ട് എൻ്റെ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ അംഗീകരിക്കും? നാളെ എൻ്റെ റേഷൻ കാർഡ് ക്യാൻസൽ ചെയ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഇല്ലാതായേക്കാം എന്ന് പറയുമ്പോൾ അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? നാളെ എൻ്റെ ഭൂമി എൻ്റേതല്ല, അത് സർക്കാരിൻ്റെ ഭൂമിയാണ് എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യമുള്ള ചോദ്യങ്ങളുമായിട്ട് രാഹുൽ ഗാന്ധി സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിലേക്കാണ് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. അതായത് ദളിതർക്കിടയിലേക്ക്, അവിടുത്തെ പാവപ്പെട്ടവരുടെ ഇടയിലേക്ക്. രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഉന്നത കുലജാതന്റെ, ആ പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഉന്നത കുലജാതന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഇല്ലാതായിട്ടുണ്ടോ? ഇല്ല. അതാണ് രാഹുൽ ഗാന്ധി എടുത്തു കാണിക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരുടെയും ഇവിടുത്തെ ദളിതരുടെയും വോട്ട് കട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ആ ചോദ്യത്തെ ബീഹാർ ഏറ്റെടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബീഹാറിലെ ഇലക്ഷന്റെ പിക്ചറിൽ ബി ജെ പി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പറയുന്ന നിതീഷ് കുമാർ വരെ ഒരുപക്ഷെ ഇലക്ഷനോട് അടുക്കുന്ന സമയത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വന്നേക്കാം. ഈ പറയുന്ന ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെയുള്ള എൽ ജെ പി നേതാക്കൾ വരെ എൻ ഡി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വന്നേക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഈ ബീഹാറിൽ നടക്കുന്ന ഈ vote chori യാത്ര, ഈ vote chori യാത്ര ഇന്ത്യയിൽ ഒന്നാകെ ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നോട്ട് മാറി നിന്നിരുന്ന അല്ലെങ്കിൽ കുറച്ച് അകന്നു നിന്നിരുന്ന മമതാ ബാനർജി വരെ ഇപ്പോൾ എന്താണ് ഈ vote chori യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. എ എ പി അഭിവാദ്യം അർപ്പിക്കുന്നു, എസ് പി അഭിവാദ്യം അർപ്പിക്കുന്നു, എൻ സി പി അഭിവാദ്യം അർപ്പിക്കുന്നു, ഇങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ അഭിവാദ്യം അർപ്പിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അല്ലെങ്കിൽ congress ഇൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള, congress ഉമായിട്ട് എതിർത്ത് നിന്നിരുന്ന പല പാർട്ടികളും congress ഇന് അനുകൂലമായിട്ട് വരുന്നു, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരുന്നു. ഒരു ഭരണമാറ്റം ഇവിടെ ആവശ്യമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഒരു ഭരണമാറ്റം ഇന്ത്യയിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. vote chori യാത്രയും അതിനുശേഷം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പും അതിനുള്ളൊരു മുന്നൊരുക്കമായിരിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.